Hello, Akbar അക്കാഡമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. SET JANUARY 2025 general പേപ്പറിൻ്റെ ക്ലാസ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ കഴിഞ്ഞ ജൂലൈ 2024-ൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് ഇന്നത്തേത്. കഴിഞ്ഞ പാർട്ടുകൾ അപ്ലോഡ് ചെയ്തത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ട് നല്ലതുപോലെ പഠിച്ചെടുക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നെക്സ്റ്റ് വരുന്നത്. If an eighth standard student understands the logical connection between ideas and concepts, which of the following life skills does he demonstrate? Options: A, problem solving, B, critical thinking, C, creative thinking, D, effective communication. ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ആശയങ്ങളും ധാരണകളും തമ്മിലുള്ള യുക്തിസഹമായ ബന്ധം മനസ്സിലായാൽ ഇനി പറയുന്നവയിൽ ഏത് ജീവിത നൈപുണിയാണ് അവൻ പ്രകടിപ്പിക്കുന്നത്? Problem solving, critical thinking, creative thinking, effective communication. പ്രശ്നം പരിഹരിക്കൽ, വിമർശനാത്മക ചിന്ത, സൃഷ്ടിപരമായ ചിന്ത, ഫലപ്രദമായ ആശയവിനിമയം. Answer option B, critical thinking. If an 8th standard student understands the logical connection between ideas and concepts, which of the following life skills does he demonstrate? Critical thinking.
First ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത് problem solving. Problem solving is the process of overcoming obstacles to achieve a goal. It's a common part of many activities, from simple personal task to complex business and technical issues. ഒരു ലക്ഷ്യം നേടുന്നതിന് തടസ്സങ്ങളെ മറികടക്കുന്ന പ്രക്രിയയാണ് പ്രശ്നപരിഹാരം അഥവാ പ്രോബ്ലം സോൾവിംഗ്. ലളിതമായ വ്യക്തിഗത ജോലികൾ മുതൽ സങ്കീർണമായ ബിസിനസ്, സാങ്കേതിക പ്രശ്നങ്ങൾ വരെയുള്ള നിരവധി പ്രവർത്തനങ്ങളുടെ ഒരു സാധാരണ ഭാഗമാണ് ഈ പ്രോബ്ലം സോൾവിംഗ് എന്ന് പറയുന്നത്. Steps to improve problem solving: Define the problem, analyze the problem, develop potential solutions, evaluate the options, choose the best option, implement the solution, measure the results. First വരുന്നത് ഡിഫൈൻ the problem, ഒരു പ്രശ്നത്തെ നിർവചിക്കുക. അനലൈസ് the problem, പ്രശ്നം വിശകലനം ചെയ്യുക. ഡെവലപ്പ് പൊട്ടൻഷ്യൽ സൊല്യൂഷൻസ്, അതായത് സാധ്യതയുള്ള പരിഹാരങ്ങൾ വികസിപ്പിക്കുക. ഇവാലുവേറ്റ് the options, ഓപ്ഷനുകൾ വിലയിരുത്തുക. ചൂസ് the best option, മികച്ച ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇംപ്ലിമെൻറ്റ് the solution, പരിഹാരം നടപ്പിലാക്കുക. Measure the results. Next വരുന്നത് critical thinking. Critical thinking is important in many subjects and disciplines, including science, engineering, the arts and humanities. It's a skill that can help you make reliable judgments, discern fact from fiction, avoid being misled by deceptive content and develop creative problem solving skills.
ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, കല, മാനവികത എന്നിവ ഉൾപ്പെടെ പല വിഷയങ്ങളിലും വിമർശനാത്മക ചിന്ത പ്രധാനമാണ്. ഇത് നിങ്ങളെ സഹായിക്കുന്ന ഒരു വൈദഗ്ധ്യമാണ്. വിശ്വസനീയമായ വിധിന്യായങ്ങൾ നടത്തുക, ഫിക്ഷനിൽ നിന്ന് വസ്തുത മനസ്സിലാക്കുക, വഞ്ചനാപരമായ ഉള്ളടക്കത്താൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് ഒഴിവാക്കുക, ക്രിയാത്മകമായ പ്രശ്ന പരിഹാര കഴിവുകൾ വികസിപ്പിക്കുക, ഇതെല്ലാം ഈ ക്രിയേറ്റീവ് തിങ്കിങ്ങിൻ്റെ ചില സവിശേഷതകളാണ്. Critical thinking is the process of analyzing, evaluating and making judgments about information to guide your actions and beliefs. നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും വിശ്വാസങ്ങളെയും നയിക്കാൻ വിവരങ്ങൾ വിശകലനം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ക്രിട്ടിക്കൽ തിങ്കിങ് അഥവാ വിമർശനാത്മക ചിന്ത. ക്വസ്റ്റ്യനിങ് അഥവാ ചോദ്യം ചെയ്യൽ. Asking questions and looking at things from different perspectives. ചോദ്യങ്ങൾ ചോദിക്കുകയും വ്യത്യസ്ത വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ നോക്കുകയും ചെയ്യുക. Analyzing, interpreting, evaluating and synthesizing information. Analyzing അഥവാ വിശകലനം, വിവരങ്ങളുടെ വ്യാഖ്യാനം, വിലയിരുത്തൽ, സമന്വയിപ്പിക്കൽ എന്നിവ അനലൈസിങ്ങിൽ ഉൾപ്പെടുന്നതാണ്. Making ജഡ്ജ്മെൻറ്റ്സും drawing conclusions based on reliable information. വിധി നിർണയിക്കൽ അഥവാ മേക്കിംഗ് ജഡ്ജ്മെൻറ്റ്സ്, വിശ്വസനീയമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിഗമനങ്ങൾ വരയ്ക്കുക. Here are some steps you can take to think critically. Identify the problem, research, determine the relevance of the information, ask relevant questions, identify a solution, present your solution, analyze the solution's effectiveness. Identify the problem, പ്രശ്നം തിരിച്ചറിയുക. റിസർച്ച്, ആ പ്രശ്നത്തെക്കുറിച്ച് ഗവേഷണം നടത്തുക. Determine the relevance of the information, വിവരങ്ങളുടെ പ്രസക്തി നിർണ്ണയിക്കുക. ആസ്ക് റെലവൻറ്റ് ക്വസ്റ്റ്യൻസ്, പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുക. ഐഡൻറ്റിഫൈ എ സൊല്യൂഷൻ, ഒരു പരിഹാരം തിരിച്ചറിയുക. പ്രസൻറ്റ് your solution, നിങ്ങളുടെ പരിഹാരം അവതരിപ്പിക്കുക. അനലൈസ് the solutions effectiveness, ഈ പരിഹാരത്തിൻ്റെ ഫലപ്രാപ്തി വിശകലനം ചെയ്യുക. Some critical thinking skills include analysis, communication, inference, observation and problem solving. Next, creative thinking. Creative thinking is the ability to come up with unique solutions to problems by looking at situations from a new perspective. It's a valuable skill that can be applied in many careers, including business, science, technology and education. Creative thinking is the ability to come up with unique solutions to problems by looking at situations from a new perspective. ഒരു പുതിയ വീക്ഷണകോണിൽ നിന്ന് സാഹചര്യങ്ങളെ നോക്കി പ്രശ്നങ്ങൾക്ക് അതുല്യമായ പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള കഴിവാണ് ക്രിയേറ്റീവ് ചിന്ത.
It's a valuable skill that can be applied in many careers, including business, science, technology and education. Business, science, technology, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെ നിരവധി കരിയറിൽ പ്രയോഗിക്കാൻ കഴിയുന്ന വിലപ്പെട്ട വൈദഗ്ധ്യമാണ് ഈ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. Next, effective communication. Effective communication is the exchange of information, intention and emotion. It involves clearly transmitting a message and receiving acknowledgement that the message has been received and understood by your intended audience. വിവരങ്ങൾ, ഉദ്ദേശം, വികാരങ്ങൾ എന്നിവയുടെ കൈമാറ്റമാണ് ഫലപ്രദമായ ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ. ഒരു സന്ദേശം വ്യക്തമായി കൈമാറുന്നതും നിങ്ങളുടെ ഉദ്ദേശിച്ച പ്രേക്ഷകർക്ക് സന്ദേശം ലഭിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു എന്ന അംഗീകാരം സ്വീകരിക്കുന്നതും ഈ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനിൽ ഉൾപ്പെടുന്നതാണ്. Effective communication is the exchange of information, intention and emotion. It involves clearly transmitting a message and receiving acknowledgement that the message has been received and understood by your intended audience. Next question നോക്കാം. Evolving a human learning society through the advancement of knowledge. Which national agency put forward this vision? Options: A NIEPA, B CABE, C CASC, D RIE. Answer വരുന്നത് ഓപ്ഷൻ എ ആണ്, NIEPA. Evolving a human learning society through the advancement of knowledge. അറിവിൻ്റെ പുരോഗതിയിലൂടെ ഒരു മനുഷ്യ പഠനം സമൂഹത്തെ വികസിപ്പിക്കുക. ഇത് ഏത് ദേശീയ ഏജൻസിയാണ് ഈ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്? നീപ്പ, NIEPA. നീപ്പയാണ് ഈ ഒരു വിഷൻ മുന്നോട്ട് കൊണ്ടുവന്നത്. NIEPA stands for National Institute of Educational Planning and Administration. In 1962, NIEPA was established by the Ministry of Human Resource Development, Government of India. It is located in New Delhi, India. NIEPA is associated with research, development and management work in India and South Asia's educational sector. NIEPA, National Institute of Educational Planning and Administration. 1962-ലാണ് Ministry of Human Resource Development, India ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള Ministry of Human Resource Development ആണ് നീപ്പ സ്ഥാപിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. NIEPA is associated with research, development and management work in India and South Asia's educational sector. ഇന്ത്യയിലെയും ദക്ഷിണേഷ്യയിലെയും വിദ്യാഭ്യാസ മേഖലയിലെ ഗവേഷണം, വികസനം, മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയുമായി ഈ നീപ്പ ബന്ധപ്പെട്ടിരിക്കുന്നു.
Next വരുന്നത് CABE, CABE. CABE stands for Central Advisory Board of Education, which is the highest advisory board for education in the Government of India. It advises both the central and state governments on education matters. It was established in 1920 but was dissolved in 1923 due to financial reasons. It was revived in 1935 and has been in existence since then. The idea for a central advisory board was first proposed by the Calcutta University Commission between 1917 and 1919. The board's chairman is the Central Human Resources Development Minister. CABE stands for Central Advisory Board of Education, which is the highest advisory body for education in the Government of India. ഇത് ഇന്ത്യ ഗവൺമെന്റിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ ഉപദേശക സ്ഥാപനമാണ്. It advises both the central and state governments on education matters. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഉപദേശിക്കുന്നു. It was established in 1920 but was dissolved in 1923 due to financial reasons. ഇത് 1920-ൽ സ്ഥാപിതമായെങ്കിലും സാമ്പത്തിക കാരണങ്ങളാൽ 1923-ൽ പിരിച്ചുവിട്ടു. It was revived in 1935 and has been in existence since then. ഇത് 1935-ൽ പുനരുജ്ജീവിപ്പിച്ചു. അന്നു മുതൽ നിലവിലുണ്ട്. ഇത് വീണ്ടും രണ്ടാമത് 1935-ൽ കൊണ്ടുവന്നു. പിന്നെ the idea for the Central Advisory Board was first proposed by the Calcutta University Commission between 1917 and 1919. 1917-നും 1919-നും ഇടയിൽ കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷനാണ് കേന്ദ്ര ഉപദേശക സമിതി എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത്. The board's chairman is the Central Human Resource Development Minister. കേന്ദ്ര മാനവശേഷി വികസന മന്ത്രിയാണ് ഈ ബോർഡിന്റെ chairman. Next, CASE, Council for Advancement and Support of Education. കേസിന്റെ full form Council for Advancement and Support of Education. A non-profit association of educational institutions that serves professionals in the field of educational advancement. CASE was founded in 1974 and is headquartered in Washington, D.C. CASE, കേസിന്റെ full form Council for Advancement and Support of Education. വിദ്യാഭ്യാസ പുരോഗതിയുടെ മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് സേവനം നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലാഭേച്ഛയില്ലാത്ത അസോസിയേഷനാണ് ഈ കേസ്. 1974-ൽ ആണ് ഇത് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്.
RIE. RIE stands for Regional Institute of Education, which is an institution in India that focuses on school and teacher education. The Government of India established RIEs in 1963 as the part of National Council of Educational Research and Training (NCERT). The RIEs are located in different regions of India and serves various states. RIE stands for Regional Institute of Education, which is an institution in India that focuses on school and teacher education. Which is an institution in India that focuses on school and teacher education. ഇത് സ്കൂൾ, അധ്യാപക വിദ്യാഭ്യാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇന്ത്യയിലെ ഒരു സ്ഥാപനമാണ് ഈ Regional Institute of Education. The Government of India established RIEs in 1963 as part of the National Council of Educational Research and Training. National Council of Educational Research and ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി 1963-ൽ ഇന്ത്യ ഗവൺമെൻറ് RIകൾ സ്ഥാപിച്ചു. The RIEs are located in different regions of India and serves various states. RIകൾ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു, കൂടാതെ വിവിധ സ്ഥാപനങ്ങളിൽ സേവനം ചെയ്യുന്നു. The RIEs offer a variety of programs including pre-service and in-service teacher training program, research, development and extension activities, M.Ed programs, M.Phil programs, PhD coursework, PhD supervision, diploma in guidance and counselling. RIകൾ താഴെ പറയുന്ന പ്രോഗ്രാമുകൾ വാഗ്ദാനം ചെയ്യുന്നു: പ്രീ പ്രൈമറി, ഇൻ സർവീസ് അധ്യാപക പരിശീലന പരിപാടികൾ, ഗവേഷണം, വികസനം, വിപുലീകരണ പ്രവർത്തനങ്ങൾ, എം.എഡ് പ്രോഗ്രാമുകൾ, എം.ഫിൽ പ്രോഗ്രാമുകൾ, PhD course work, PhD മേൽനോട്ടം, മാർഗനിർദ്ദേശത്തിലും കൗൺസിലിംഗിലും diploma. Pre service and in service teacher training programs, research, development and extension activities, M.Ed programs, M.Phil programs, PhD course work, PhD supervision, diploma in guidance and counselling. RIEs are located in the following cities: Ajmer, Bhopal, Bhubaneswar, Shillong and Mysore. The RIE CEE or Regional Institute of Education Common Entrance Examination is a national level entrance exam for admission to BA B.Ed. RIE CEE or Regional Institute of Education Common Entrance Exam. ഇത് BA B.Ed പ്രവേശനത്തിനുള്ള ഒരു എൻട്രൻസ് എക്സാമാണ് ഈ RIE CEE എന്ന് പറയുന്നത്. നാഷണൽ ലെവലിൽ നടത്തുന്നതാണ് ഈ എൻട്രൻസ് എക്സാം.
Curricular inputs are implicitly provided to learners through the organization various means is known as core curriculum, null curriculum, hidden curriculum, overt curriculum. വിവിധ മാർഗങ്ങളിലൂടെ പഠിതാക്കൾക്ക് പാഠ്യപദ്ധതി ഇൻപുട്ടുകൾ പരോക്ഷമായി നൽകുന്നു. ഇത് അറിയപ്പെടുന്നത് എന്താണ്? Answer option C, hidden curriculum. Core curriculum എന്താണെന്ന് നോക്കാം. A core curriculum is a set of courses that all students must take regardless of their educational goals. It's a collection of essential knowledge and skills that schools believe students should have to be well educated. Core curriculum courses are usually required to be completed before students can move on to the next level in their education or earn a diploma. A core curriculum is a set of courses that all students must take regardless of their educational goals. എല്ലാ വിദ്യാർത്ഥികളും അവരുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പരിഗണിക്കാതെ തന്നെ എടുക്കേണ്ട ഒരു കൂട്ടം കോഴ്സുകളാണ് ഒരു പ്രധാന പാഠ്യപദ്ധതി. It's a collection of essential knowledge and skills that schools believe students should have to be well educated. വിദ്യാർത്ഥികൾ നന്നായി പഠിക്കണമെന്ന് സ്കൂളുകൾ വിശ്വസിക്കുന്ന അവശ്യ അറിവുകളുടെയും കഴിവുകളുടെയും ഒരു കൂട്ടം ശേഖരമാണ് ഈ കോർ കരിക്കുലം എന്ന് പറയുന്നത്. Core curriculum courses are usually required to be completed before students can move on to the next level in their education or earn a diploma. അതായത് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനോ ഡിപ്ലോമ നേടാനോ കഴിയുന്നതിന് മുമ്പ് കോർ കരിക്കുലം കോഴ്സുകൾ സാധാരണയായി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതായത് എല്ലാ വിദ്യാർത്ഥികളും അവരുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പരിഗണിക്കാതെ തന്നെ എടുക്കേണ്ട ഒരു കൂട്ടം കോഴ്സുകളാണ് ഒരു കോർ കരിക്കുലം. വിദ്യാർത്ഥികൾ നന്നായി പഠിക്കണമെന്ന് സ്കൂളുകൾ വിശ്വസിക്കുന്ന അവശ്യ അറിവുകളുടെയും കഴിവുകളുടെയും ഒരു ശേഖരമാണിത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനോ ഡിപ്ലോമ നേടാനോ കഴിയുന്നതിന് മുമ്പ് കോർ കരിക്കുലം കോഴ്സുകൾ സാധാരണയായി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതായത് 10-ാം ക്ലാസ് വരെ ഉള്ള പഠനം നിർബന്ധമായും എല്ലാ കുട്ടികളും ഒരുപോലെ പഠിക്കേണ്ടതാണ്. അതാണ് ഈ കോർ കരിക്കുലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് null curriculum. The null curriculum, also known as the excluded curriculum, is the content that is not taught in a course. It can include concepts, skills and perspectives that students are not exposed to. The null curriculum can be intentional or unintentional and can shape students as much as what is included in the curriculum. For example, a teacher might not teach students to question sexist language in books or might not cover a detailed description of a topic like evolution in biology.
Null curriculum എന്ന് പറഞ്ഞാൽ ചിലത് സ്കിപ്പ് ചെയ്യുന്നത്, ചില വിഷയങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതിനെയാണ് നൾ കരിക്കുലം എന്ന് പറയുന്നത്. ഒരു കോഴ്സിൽ പഠിപ്പിക്കാത്ത ഉള്ളടക്കം അല്ലെങ്കിൽ ഒഴിവാക്കിയ പാഠ്യപദ്ധതി എന്നും ഇത് അറിയപ്പെടുന്നു. വിദ്യാർത്ഥികൾ തുറന്നു കാട്ടാത്ത ആശയങ്ങൾ, കഴിവുകൾ, കാഴ്ചപ്പാടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. അസാധുവായ പാഠ്യപദ്ധതി മനഃപൂർവ്വമോ അല്ലാതെയോ ആകാം. കൂടാതെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പോലെ വിദ്യാർത്ഥികളെ രൂപപ്പെടുത്താനും കഴിയും. ഉദാഹരണത്തിന്, ഒരു അധ്യാപകൻ പാഠപുസ്തകത്തിൽ ലൈംഗികതയെ ചോദ്യം ചെയ്യാൻ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചേക്കില്ല, അല്ലെങ്കിൽ ജീവശാസ്ത്രത്തിലെ പരിണാമം പോലെയുള്ള ഒരു വിഷയത്തിൽ വിശദമായ വിവരണം ഉൾക്കൊള്ളിച്ചേക്കില്ല. അതായത് ചില ഭാഗങ്ങൾ മനഃപൂർവ്വമായി സ്കിപ്പ് ചെയ്യുന്നു, അതിനെയാണ് നൾ കരിക്കുലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിഡൻ കരിക്കുലം അഥവാ മറഞ്ഞിരിക്കുന്ന പാഠ്യപദ്ധതി. The hidden curriculum refers to the unwritten, unofficial and often unintended lessons, values and perspectives that students learn in school. While not a part of the formal curriculum, it encompasses the various norms, attitudes and behaviors that are implicitly conveyed through the school culture and environment. Hidden curriculum എന്നത് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്ന എഴുതപ്പെടാത്തതും അനൗദ്യോഗികവും പലപ്പോഴും ഉദ്ദേശിക്കാത്തതുമായ പാഠങ്ങൾ, മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഔപചാരിക പാഠ്യപദ്ധതിയുടെ ഭാഗമല്ലെങ്കിലും അത് സ്കൂൾ സംസ്കാരത്തിലൂടെയും പരിസ്ഥിതിയിലൂടെയും പരോക്ഷമായി കൈമാറുന്ന വിവിധ മാനദണ്ഡങ്ങളും മനോഭാവങ്ങളും പെരുമാറ്റങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ പിന്നെ ഹിഡൻ കരിക്കുലത്തിൽ ഉൾക്കൊള്ളുന്നു. The hidden curriculum refers to the unwritten, unofficial and often unintended lessons, values and perspectives that students learn in school. While not a part of the formal curriculum, it encompasses the various norms, attitudes and behaviors that are implicitly conveyed through the school culture and environment. Hidden കരിക്കുലത്തിന് examples: emphasize on punctuality and time management, respect for authority and hierarchy, social expectations related to gender roles, valuing competition and individual achievement. Emphasize on punctuality and time management, കൃത്യനിഷ്ഠതയിലും സമയ മാനേജ്മെൻറ്റിലും ഊന്നൽ നൽകുക. Respect for authority and hierarchy, social expectations related to gender roles, valuing competition and individual achievement. These are the examples of a hidden curriculum. An overt curriculum is a set of intentionally planned curricular and co-curricular experiences that are designed to provide students with knowledge, skills, attitudes and values. It is usually made up of written understandings such as curriculum documents, text, films and teaching materials that are formally designated and reviewed by administrators, curriculum directors and teachers.
An overt curriculum is a set of intentionally planned curricular and co-curricular experiences that are designed to provide students with knowledge, skills, attitudes and values. അതായത് വിദ്യാർത്ഥികൾക്ക് അറിവ്, വൈദഗ്ധ്യം, മനോഭാവം, മൂല്യങ്ങൾ എന്നിവ നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ആസൂത്രണ പാഠ്യപദ്ധതിയാണ് ഈ ഒവേർട്ട് കരിക്കുലം അഥവാ തുറന്ന പാഠ്യപദ്ധതി എന്ന്. It is usually made up of written understandings such as curriculum documents, text, films and teaching materials that are formally designated and reviewed by administrators, curriculum directors and teachers. ഇത് സാധാരണയായി പാഠ്യപദ്ധതി രേഖകൾ, പാഠങ്ങൾ, സിനിമകൾ, അധ്യാപന സാമഗ്രികൾ എന്നിവ പോലെയുള്ള രേഖാമൂലമുള്ള ധാരണകളാണ്. അത് അഡ്മിനിസ്ട്രേറ്റർമാർ, കരിക്കുലം ഡയറക്ടർമാർ, അധ്യാപകർ എന്നിവർ ഔപചാരികമായി നിയോഗിക്കുകയും അവലോകനം ചെയ്യുകയും ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. Okay, thank.